വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈദ്യുതി സെക്ഷൻ ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തൃക്കരിപ്പൂരിൽ കെപിസിസി അംഗം കരിമ്പിൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇളമ്പച്ചി ബാക്കിരിമുക്കിൽ നിന്നുമാണ് കെഎസ്ഇബി ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. കെപിസിസി അംഗം കരിമ്പിൽ കൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി നിരക്ക് വർധനവിലൂടെ എൽഡിഎഫ് സർക്കാർ ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണെന്ന് കരിമ്പിൽ കൃഷ്ണൻ പറഞ്ഞു.
ആ നീതി ഉറക്കാൻ പറയുമ്പോ പറയുന്നത് എന്താ? കേന്ദ്രം ഉറങ്ങട്ടെ എന്നാണ്. കേന്ദ്രത്തോട് പറയുമ്പോ എന്താ പറയുന്നത്? പിണറായി വിജയൻ ഉറങ്ങട്ടെ എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടാണ് ഈ പിണറായി വിജയനും കൂട്ടരും ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാർക്കും സംശയമുണ്ടാവില്ല. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ രാജിവെച്ച മലപ്പുറം പോലുള്ള ജില്ലകളിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. DCC vice president advocate K K Rajendran, general secretary K P Prakashan, KPCC അംഗം K V Gangadharan, P Kunhikannan, K Sindhu, P V Kannan master, C Ravi, E Rajendran, K P Dineshan, K Kunhambu, K Padmanabhan, P Mustafa, E M Anandavalli, E P Prakashan, മണ്ഡലം പ്രസിഡന്റുമാരായ എം രജീഷ് ബാബു, കെ സജീവൻ, കെ അശോകൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.